പറ്റി രണ്ടു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുഹമ്മയിലെ അതിപുരാതനമായൊരു ക്രിസ്തീയ കുടുംബമാണ് Chalangady. കായ്പുറത്ത് കുറുപ്പശ്ശേരിയിൽ ചക്കുങ്കൽ പുരയിടത്തിൽ ഒരു കടകെട്ടി കച്ചവടം തുടങ്ങിയ നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ മാത്തനും ചാണ്ടിയും AD 1725 Kudamaloor ഉണ്ടായിരുന്ന വസ്തുക്കൾ വിറ്റ് ഇവിടെ തന്നെ താമസമുറപ്പിച്ചു. അല്പം കൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ കുടുംബമായ Chalangady രൂപം കൊണ്ടിട്ട് 3 നൂറ്റാണ്ടായി. ഒരു മഹാവൃക്ഷം പോലെ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടെന്നോ എത്ര വീടുകളുണ്ടെന്നോ നമ്മൾക്കറിഞ്ഞുകൂടാ. പല സ്ഥലങ്ങളിലും നമ്മുടെ സഹോദരങ്ങൾ കുടിയേറി പാർക്കുന്നുണ്ടെങ്കിലും അവരെ കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥലനാമങ്ങളിൽ ഒതുങ്ങുന്നു. ഇന്നും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് നമ്മുടേതെങ്കിലും അജപാലന രംഗത്തും സന്യാസ മേഖലയിലും സാഹിത്യ രംഗത്തുമെല്ലാം അതിസമ്പന്നമായ ഭൂതകാലം നമ്മൾക്കുണ്ടായിരുന്നു. നമ്മുടെ ഇടവകയിലെ പ്രഥമ വൈദികനായ ചാത്തോക്ക എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Chalangady തോമ കത്തിനാർ, മാന്നാനം കുന്നിൻ മുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അസറിയ Chalangady അച്ഛനും നമ്മുടെ കുടുംബയോഗത്തിന്റെ സ്ഥാപകനായ ജോർജ് Chalangady അച്ഛനും എന്നിവരെല്ലാം നമ്മുടെ ചരിത്രത്താളുകളിലെ തിളങ്ങുന്ന വ്യക്തിത്വങ്ങളാണ്. നമ്മുടെ കുടുംബത്തിലെ അനുഗ്രഹീത സാഹിത്യകാരന്മാരായ ജോസ് ജെ ചാലങ്ങാടിയുടെയും സിവി ജോസ് ചാലങ്ങാടിയുടെയും പുസ്തകങ്ങൾ അരനൂറ്റാണ്ട് മുമ്പേ കേരള സർവകലാശാലയുടെ ഗ്രന്ഥശാലയിൽ ഇടം പിടിച്ചു എന്നറിയുമ്പോൾ നമ്മുടെ പൂർവികർ എത്ര പ്രതിഭാധനരായിരുന്നു എന്ന് നമ്മൾക്ക് ബോധ്യമാകും. നമ്മുടെ പൂർവികർ കുന്നുകൾ കയറിയെങ്കിൽ നമ്മൾ മലകൾ കയറണം. നമ്മുടെ പൂർവികർ മലകൾ കയറിയെങ്കിൽ നമ്മൾ കൊടിമുടികൾ കീഴടക്കണം. നമ്മുടെ പൂർവികർ എഴുതിയ പുസ്തകങ്ങൾ കേരള സർവകലാശാലയുടെ ഗ്രന്ഥശാലയിൽ ഇടം പിടിച്ചെങ്കിൽ നമ്മൾ എഴുതുന്ന പുസ്തകങ്ങൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെയും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെയും ലൈബ്രറിയിൽ ഇടം പിടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നമ്മുടെ പൂർവികരുടെ പാത നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.